ഇന്ത്യൻ ജനാധിപത്യത്തിന് മേൽ കരിനിഴൽ വീഴ്ത്തിയ അടിയന്തരാവസ്ഥയ്ക്ക് ഇന്ന് അൻപതാണ്ട് തികയുകയാണ്. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയുടെ രാഷ്ട്രീയ ഗതിയെ രണ്ടായി തിരിച്ച അടിയന്തരാവസ്ഥ. കേന്ദ്രീകൃത അധികാരത്തിന് ഏകാധിപത്യമെന്നുകൂടി അർത്ഥമുണ്ടാകുമെന്ന് ലോകം കണ്ട അടിയ അടിയന്തരാവസ്ഥ.
ഏകാധിപത്യത്തിന്റെ ജനാധിപത്യ വിരുദ്ധതയുടെ അരനൂറ്റാണ്ട്. ഇന്ത്യൻ രാഷ്ട്രീയ ചരിത്രത്തിലെ കറുത്ത ഏട്. അടിയന്തരാവസ്ഥക്കാലത്തെ മറ്റെങ്ങനെയാണ് വിശേഷിപ്പിക്കേണ്ടത്? ഒരർദ്ധരാത്രിക്ക് സ്വാതന്ത്ര്യത്തിന്റെ വെളിച്ചത്തിലേക്ക് മിഴി തുറന്ന രാജ്യത്തെ സ്വാതന്ത്ര്യത്തിന്റെ മുപ്പത് വർഷങ്ങൾക്കിപ്പുറം മറ്റൊരു അർദ്ധരാത്രിയിൽ അന്നത്തെ രാഷ്ട്രപതി ഫക്രുദ്ദീൻ അലി അഹമ്മദ് ഒരൊറ്റ ഒപ്പുകൊണ്ട് ഇരുട്ടിലേക്ക് തള്ളിയിട്ടു. ഇന്ത്യയുടെ ഉരുക്കു വനിത ഇന്ദിരാഗാന്ധി രാജ്യത്തെ കിരാത നിയമത്തിലേക്ക് തള്ളിയിട്ട ഇരുപത്തിയൊന്ന് മാസങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ തെരഞ്ഞെടുപ്പിൽ റായ്ബറേലിയിൽ ഇന്ദിരാഗാന്ധിയുടെ എതിർ സ്ഥാനാർത്ഥിയായിരുന്ന രാജ്നാരായൺ നൽകിയ ഹർജിയായിരുന്നു അടിയന്തരാവസ്ഥയിലേക്ക് ഇന്ദിരയ്ക്ക് വഴിവെട്ടിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ജൂൺ പന്ത്രണ്ടിന് അലഹബാദ് ഹൈക്കോടതി ഇന്ദിരാഗാന്ധിയുടെ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് അസാധുവാക്കുകയായിരുന്നു. ഇന്ദിര പ്രധാനമന്ത്രിയായി തുടരാൻ അർഹയല്ലെന്ന് കോടതി വിധിച്ചു. ആറ് വർഷത്തേക്ക് അവരെ ലോക്സഭയിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട എല്ലാ സ്ഥാനങ്ങളിൽ നിന്നും അയോഗ്യയാക്കി വിധി പുറപ്പെടുവിച്ചു. ഇതിനെതിരെ സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകിയെങ്കിലും അവിടെയും തിരിച്ചടിയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ജൂൺ ഇരുപത്തിനാലിന് മലയാളിയായ ജസ്റ്റിസ് കൃഷ്ണയ്യറുടെ ബെഞ്ചിന്റെ ഇടക്കാല വിധി ഇന്ദിരയുടെ അംഗത്വം റദ്ദാക്കിയ ഹൈക്കോടതി വിധി ശരിവച്ചു. ബദൽ സംവിധാനം ഒരുക്കുന്നതുവരെ പ്രധാനമന്ത്രിയായി തുടരാമെന്നും ഉത്തരവിട്ടു. പ്രതിപക്ഷ പാർട്ടികൾ നടത്തിയ പ്രതിഷേധം രാജ്യത്തെ ക്രമസമാധാന നില തകർത്തുവെന്ന് ആരോപിച്ച ഇന്ദിര അന്ന് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. ഭരണഘടനയുടെ മുന്നൂറ്റി അൻപത്തിരണ്ടാം വകുപ്പിന്റെ ഒന്നാം ഉപവകുപ്പ് പ്രകാരം രാജ്യത്ത് അടിയന്തരാവസ്ഥ നിലവിൽ വന്നു. മൗലികാവകാശങ്ങൾ, മാധ്യമ സ്വാതന്ത്ര്യവുമെല്ലാം റദ്ദാക്കിയ ഇരുണ്ട കാലമായിരുന്നു ഇരുപത്തൊന്ന് മാസക്കാലം ഇന്ത്യയെ കാത്തിരുന്നത്. അടിയന്തരാവസ്ഥ പിൻവലിച്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് ജനുവരി പതിനെട്ടിന് ഇന്ദിര ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു. എന്നാൽ അറുന്നൂറ്റി മുപ്പത്തിയഞ്ച് ദിനങ്ങളുടെ കയ്പ് ബാലറ്റിൽ വോട്ടായി വീണു. ഇന്ദിരയും കോൺഗ്രസ് പാർട്ടിയും നൂറ്റി അൻപത്തിമൂന്ന് സീറ്റിലൊതുങ്ങി പരാജയത്തിന്റെ കയ്പ് കുടിച്ചു. ജനതാ പാർട്ടി ജയിച്ചു. റായ്ബറേലിയിൽ ഇന്ദിരാഗാന്ധി രാജ്നാരായണനോടും സഞ്ജയ് ഗാന്ധി അമേഠിയിൽ രവീന്ദ്ര പ്രതാപ് സിംഗിനോടും പരാജയപ്പെട്ടു. അടിയന്തരാവസ്ഥയ്ക്ക് കുടപിടിച്ചവരെയെല്ലാം ജനം തോൽപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് മാർച്ച് ഇരുപത്തിനാലിന് മൊറാർജി ദേശായി ആദ്യ കോൺഗ്രസ് ഇതര പ്രധാനമന്ത്രിയായി. അടിയന്തരാവസ്ഥയ്ക്ക് അൻപത് വയസ്സാണിന്ന്. ഏകാധിപത്യവും വ്യക്തികേന്ദ്രീകൃത രാഷ്ട്രീയത്തിനും ഒരേ മുഖമാണെന്ന് ഓർമ്മിപ്പിക്കാൻ ഇന്ത്യക്ക് മുന്നിൽ ആ അറുന്നൂറ്റി മുപ്പത്തിയഞ്ച് ദിവസങ്ങളുടെ കരിപിടിച്ച ഓർമ്മകളുണ്ട്. Research desk, Kerala Vision News.